അപ്പോൾ ഈ ജ്ഞാനം എന്ന് പറയുന്നതും വിവേകമെന്ന് പറയുന്നതും ഒന്നല്ല, രണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വിവിധ മാധ്യമങ്ങളിലൂടെ വിവിധ ഉപാധികളിലൂടെ ഒത്തിരി അറിവുകൾ സമ്പാദിക്കാം. അറിവും ജ്ഞാനവും രണ്ടാണ്. എങ്ങനെയൊക്കെ അറിവ് സമ്പാദിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരുപാട് മാധ്യമങ്ങളുണ്ട്. സോ ബേസിക്കലി നമ്മൾ അറിവ് സമ്പാദിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണെന്ന് മാത്രം. കണ്ടും കേട്ടും രുചിച്ചും മണത്തും അനുഭവിച്ചും ഒക്കെയാണ് നമ്മൾ ശരിക്കും അറിവ് സമ്പാദിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കിയേ, നമ്മൾ ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് കിട്ടുന്നത് വരെ, പരിശുദ്ധാത്മാവിലൂടെയുള്ള എൻലൈറ്റ്മെൻറ്റ് കിട്ടുന്നത് വരെ നമ്മൾ ആർജിച്ചെടുത്ത അറിവുകൾ എന്തെങ്കിലും ഒന്ന് ആത്മീയതയിൽ നമ്മെ എവിടെയെങ്കിലും എത്തിച്ചോ? അപ്പോൾ ലോകപരമായ കാര്യങ്ങളിൽ അറിവ് നല്ലതാണ്, ലോകത്തിൽ ജീവിക്കാൻ ഒരുപാട് അറിവ് ആവശ്യവുമാണ്. പക്ഷേ ആത്മീക ജീവിതത്തിനകത്ത് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന ഒരറിവും ആത്മീക ജീവിതത്തിനകത്ത് നമ്മെ ഒരിടത്തും എത്തിക്കത്തില്ല, നമ്മളൊന്നിനും സഹായിക്കത്തുമില്ല. മറിച്ച് ലോകത്തിൽ ഇരിക്കുന്ന അറിവുകൾ ആത്മീയതയ്ക്ക് തടസ്സമാകുകയും ചെയ്യും. യേശു കർത്താവ് തൻ്റെ മിനിസ്ട്രി ചെയ്ത് ജീവൻ്റെ ആശയങ്ങളെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ആ ജീവൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനും മതവക്താക്കൾക്ക് കഴിഞ്ഞില്ല. പുരോഹിതന്മാർക്കോ മഹാപുരോഹിതന്മാർക്കോ മതത്തിൻ്റെ ലീഡേഴ്സിനോ ഒന്നും ജീസസ് പറഞ്ഞ ജീവൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. കാര്യം എന്താ? അവരുടെ അറിവ്, ലോകപരമായി അവരാർജിച്ചു വച്ചിരിക്കുന്ന അവരുടെ അറിവ് ജീസസ് പറഞ്ഞ ജീവൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് തടസ്സമായി മാറി. സോ ഇന്നും ഇത് തന്നെയാണ്. നമ്മൾ ചില ജീവൻ്റെ ആശയങ്ങൾ പറയുമ്പോൾ അത് മതത്തിലെ അറിവിലിരിക്കുന്ന വ്യക്തികൾക്ക്, മതം പഠിച്ച് അറിവ് ചീർത്തിരിക്കുന്ന വ്യക്തികൾക്ക് അത് ശരിക്കും എന്തായി മാറുകയാണ്? ഒരു തടസ്സമായി മാറുകയാണ്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ അവരുടെ അറിവ് ഒരു തടസ്സമായി മാറുകയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ജ്ഞാനം സമ്പാദിക്കാം എന്നുള്ളതാണ് ശലോമോൻ, അല്ലെങ്കിൽ ജ്ഞാനം സമ്പാദിക്കുന്നതിനെക്കുറിച്ച്, ജ്ഞാനം ലഭിക്കുന്നതിനെക്കുറിച്ചാണ് ശലോമോൻ അതിനകത്ത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്നെ കേൾക്കുന്ന വ്യക്തികളിൽ നിങ്ങൾ ജീവിതത്തിനകത്തുനിന്ന് ആർജിച്ചെടുത്ത അറിവിനേക്കാളും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ കിട്ടിയിരിക്കുന്ന ജ്ഞാനം ഇപ്പോൾ ആ തട്ടിൽ വെക്കുമ്പോൾ ഏതാ ഉയർന്നു നിൽക്കുന്നത്? അപ്പോൾ ഇപ്പം നിങ്ങൾക്കറിയാം, എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, അറിവിനേക്കാൾ, ഒരു പുരുഷായുസ് കൊണ്ട് ആർജിച്ചെടുത്ത അറിവിനേക്കാൾ ശ്രേഷ്ഠമാണ് അഭിഷേകത്തിലൂടെ ഫ്രീയായി നമ്മിലേക്ക് കർത്താവ് പകരുന്ന ജ്ഞാനമെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ജ്ഞാനത്തിൻ്റെ അളവ് നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റും? ആ ജ്ഞാനത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് ഷോർട്ട് കട്ടൊന്നുമില്ല. ആകെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അപ്പനുമായിട്ട് ചേർന്നിരിക്കുക. ആ ദൈവീക ജ്ഞാനം നിറയുന്ന ഒരു വ്യക്തി പിന്നെ അഹന്ത കാണിക്കത്തില്ല. എനിക്കെല്ലാം അറിയാം, മറ്റു ഇതാണ് സംഭവമാണെന്നുള്ള രീതിയിലുള്ള അഹന്തയൊന്നും കാണിക്കാൻ പോകത്തില്ല. ആ വ്യക്തിയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ, ദൈവം ആഗ്രഹിക്കുന്ന തോതിൽ ആ ജ്ഞാനത്തിൻ്റെ നിറവൊഴുകാൻ തുടങ്ങും. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് ചില വ്യക്തികൾ bible ഇനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അന്നേ വരെ ചിന്തിച്ചിട്ടില്ലാത്ത, വായിച്ചിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഗ്രഹിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നമ്മുടെ നാവ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ ആലോചിക്കും, കർത്താവ് ഇതൊക്കെ ഞാൻ എവിടുന്നാ, ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഞാൻ തന്നെയാണോ ഈ മിണ്ടണേ? എൻ്റെ നാവ് തന്നെയാണോ ഈ സംസാരിക്കുന്നത്? ഇതെങ്ങനെ എന്ന് ആശ്ചര്യപ്പെടുമാറ് ദൈവത്തിൻ്റെ ജ്ഞാനത്തിലൂടെ നമ്മൾ ചില കാര്യങ്ങൾ മിണ്ടാൻ തുടങ്ങും. അതുപോലെ ചില ഏരിയയിൽ നമുക്ക് ഒന്നും അറിയാത്ത ആ വിഷയത്തെക്കുറിച്ചോ ആ ഒരു ഏരിയയെക്കുറിച്ചോ ഒന്നും അറിഞ്ഞുകൂടാതെ ബ്ലാങ്കായിട്ടിരിക്കുന്ന മൈൻഡോടുകൂടെ ചില ഏരിയയിൽ നിൽക്കുമ്പോൾ ആ സമയത്ത്, ആ സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് മൂല്യമുള്ള കാര്യങ്ങളെ നമുക്ക് ഒഴുക്കിത്തരും. ചിലപ്പോൾ സംസാരിക്കാനായിരിക്കും, ചിലപ്പോൾ അവിടെ പ്രവർത്തിക്കാനായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മളവിടെ ഇടപെടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. നമുക്കറിയാത്ത കാര്യത്തെ പ്രവർത്തിക്കാൻ, സംസാരിക്കാൻ, ഇടപെടാനായിട്ട് പരിശുദ്ധാത്മാവ് അവൻ്റെ ജ്ഞാനത്താൽ നമ്മൾ ആ സമയത്ത് ഇക്വിപ്പ് ചെയ്യും. അപ്പോൾ ജ്ഞാനം സമ്പാദിക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലായല്ലോ. അത് അപ്പനിൽ നിന്നുള്ളതാണ്, അപ്പനിൽ മാത്രമുള്ളതാണ്. അത് അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ, ഇൻറ്റിമസിയിൽ മാത്രം നമ്മിലേക്ക് വന്ന് നിറയുന്ന ഒരു കാര്യമാണ്. സോ ഈ ദൈവിക ജ്ഞാനം വെച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തെയും ഈ സൃഷ്ടിജാലങ്ങളെയും എല്ലാം ദൈവം ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനത്തിലാണ്. സോ അതേ ജ്ഞാനം തന്നെ നമുക്കും കർത്താവിൽ നിന്ന് കിട്ടും. ഇനി അടുത്ത് പറയുന്ന കാര്യം വിവേകത്തെക്കുറിച്ചാണ്. ജ്ഞാനമുണ്ട് എന്ന് കരുതി വിവേകമുണ്ടാകണമെന്നില്ല. ശലോമോൻ ഇതെഴുതിയ ശലോമോനും അവസാനമില്ലാതെ പോയത് ആ വിവേകം തന്നെയാണ്. സോ ശലോമോൻ ഭയങ്കര ജ്ഞാനിയായിരുന്നു, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. പക്ഷേ അവസാന കാലത്തേക്ക് വന്നപ്പോൾ, അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റി കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ജ്ഞാനമുണ്ടെങ്കിലും വിവേകമില്ലാതെ പോയി. അപ്പോൾ കർത്താവ് കുറേ കാര്യങ്ങൾ ശലോമോനോട് പറഞ്ഞിരുന്നു, നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നൊക്കെ കർത്താവിൻ്റെ ജ്ഞാനത്തിൽ കർത്താവ് ശലോമോനോട് ഇടപെട്ടിട്ട് ആ വിവേക ബുദ്ധി നശിച്ചത് കൊണ്ട്, വിവേചിക്കാനായിട്ടുള്ള ആ ഒരു ശേഷി നഷ്ടപ്പെട്ടത് കൊണ്ട് കർത്താവിൻ്റെ ജ്ഞാനമുണ്ടെങ്കിലും കർത്താവിൻ്റെ പദ്ധതികളിൽ നിന്ന് ശലോമോൻ വീണുപോയി.
നമ്മിൽ ചിലർക്കും ഇതേ കുഴപ്പങ്ങൾ ഉണ്ടോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. കർത്താവിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ജ്ഞാനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയേറെ ജ്ഞാനം കർത്താവ് നൽകിയിട്ടുണ്ട്. bible ഇനെ കുറിച്ചുള്ള ജ്ഞാനം, ഈ കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള റെവലേഷനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ജ്ഞാനം, ഇങ്ങനെ ഒത്തിരി ജ്ഞാനം കർത്താവ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കർത്താവ് നമ്മിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇല്ലാതെ പോകുന്നത് ദൈവത്തിൻ്റെ തരത്തിൽ ചിന്തിക്കാനുള്ള, പെരുമാറാനുള്ള വിവേകബുദ്ധി നമുക്ക് പലപ്പോഴും കിട്ടത്തില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ വിവേകബുദ്ധി കിട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവേകം കിട്ടുന്നത് ദൈവത്തിൽ നിന്നല്ല. വിവേകം കിട്ടുന്നത് ദൈവത്താൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവത്താൽ ഉപയോഗപ്പെട്ട് കൊണ്ടിരിക്കുന്ന, ദൈവത്താൽ ശരിക്കും ദൈവത്തിൻ്റെ ആ വഴികളിൽ നടക്കുന്ന വ്യക്തികളിൽ നിന്നാണ് വിവേകം കിട്ടുക. അവിടെയാണ് ദൈവം വിവേകം വച്ചിരിക്കുന്നത്. അപ്പോൾ ശലോമോൻ എന്തുകൊണ്ട് വിവേകം കിട്ടിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാവീദ് എപ്പോഴും ശമൂവേലിന് സറണ്ടറായിരുന്നു. ശമൂവേൽ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രവാചകനാണ്. അപ്പോൾ എന്ത് കാര്യവും ദൈവികമായിട്ടുള്ള ചില ആലോചനകൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ദാവീദ് ശലോമോനുമായിട്ട് കണക്റ്റഡായിരുന്നു. അതുപോലുള്ള ചില ദൈവിക പുരുഷന്മാരുമായിട്ട് ദാവീദ് കണക്റ്റഡായിരുന്നു. പക്ഷേ ശലോമോൻ ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തനുമായിട്ടും അധികം കണക്റ്റഡ് അല്ലായിരുന്നു. ഒറ്റയാൻ പോക്കായിരുന്നു. ജ്ഞാനമുണ്ടോ? ഉണ്ട്. പക്ഷേ ദൈവികമായിട്ടുള്ള അഭിഷേകമുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ടോ? നന്നേ കുറവായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഈ വിവേചന ബുദ്ധി, വിവേകമില്ലാതെ പോകുന്നത്. അപ്പോൾ കർത്താവ് ഇപ്പോൾ നമ്മെ കുറേ വ്യക്തികൾ തമ്മിൽ കണക്റ്റഡാക്കി വെച്ചേക്കുക. നമ്മുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഏകദേശം 10 13 പേരുണ്ട്. ഒരു കൊച്ചു കൂട്ടായ്മ. യേശുവിനുണ്ടായിരുന്നത് ഇതുപോലൊരു ചെറിയ കൂട്ടായ്മയാണ്, ഇന്നർ സർക്കിൾ. സോ അതുപോലൊരു ഇന്നർ സർക്കിളാണ് നമുക്കുമുള്ളത്. ഈ കൂട്ടായ്മയ്ക്കകത്താണ് വിവേകബുദ്ധി, വിവേചന ബുദ്ധി ഡെവലപ്പാകുന്നത്. അപ്പോൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തികൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ സംസാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി എങ്ങനെയാണ്, ഓരോ ഘട്ടങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും അദ്ദേഹം എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നതെന്നൊക്കെ കണ്ടും കേട്ടും പഠിച്ചിട്ടാണ് ഈ വിവേകബുദ്ധി, വിവേചന ബുദ്ധി നമ്മിൽ ഉരുത്തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് യേശുവിൻ്റെ കൂടെ എപ്പോഴും 12 പേരെ യേശു കൊണ്ട് നടന്നത്, യേശുവിൽ നിന്ന് കണ്ട് കേട്ട് പഠിക്കാനായിട്ട്.
കാരണം വിസ്ഡം തരുന്നത് യേശുവല്ല, ഈ വിസ്ഡം തരുന്നത് ആരാ? പരിശുദ്ധാത്മാവ്, ദൈവത്തിൽ നിന്ന് ഡയറക്റ്റാണ്. പക്ഷേ വിവേകവും വിവേചനവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു ദൈവപുരുഷൻ്റെ സാന്നിധ്യം വേണം. ചിലപ്പോൾ നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്നതായിരിക്കത്തില്ല നല്ലതായ കാര്യം. ചിലപ്പോൾ നല്ലത് നല്ലതല്ല, ഇത് മോശമാണെന്ന് വിചാരിക്കുന്ന കാര്യം ചിലപ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഇത്രയും നാൾ പരിചരിച്ച അറിവിൽ നിന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് ആ വിവേചന ബുദ്ധിയോ വിവേക ബുദ്ധിയോ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സിങ്കായി വരത്തില്ല. സോ ജീവിത ഘട്ടങ്ങളിൽ, സാഹചര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യം സ്വയം തീരുമാനിക്കാതെ കൂട്ടായ്മയിലുള്ള വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് സംവാദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു വിവേചന ബുദ്ധി, വിവേക ബുദ്ധി ഡെവലപ്പാകും. അപ്പോൾ നമ്മുടെ കൂട്ടായ്മയിലുള്ളവർ അതൊരു പ്രാക്ടീസായിട്ട് എടുക്കണം. സോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തികൾ തമ്മിലുള്ള അസോസിയേഷനകത്ത്, കമ്മ്യൂണിക്കേഷനകത്ത്, പരസ്പരമുള്ള ആ ഒരു കരുതലിനകത്താണ് ഈ പറഞ്ഞിരിക്കുന്ന വിവേചന ബുദ്ധി, വിവേക ബുദ്ധി ഡെവലപ്പ് ചെയ്യുന്നത്. ആ വാക്യം എങ്ങനെയാ?
സകല സമ്പാദ്യത്താലും വിവേകം, സകല സമ്പാദ്യത്താലും വിവേകം.
സകല സകല ശകലം സമ്പാദ്യം അങ്ങ് വിറ്റിട്ട് നേടാം, അല്ലേ? ശകലം
സകലം.
ശകലം ഒന്ന് വിറ്റിട്ട് നേടാം.
ഇല്ല,
പിന്നെ
സകല സമ്പാദ്യം.
സകല സമ്പാദ്യവും വിൽക്കേണ്ടി വന്നാലും വിൽക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ അതങ്ങ് വിറ്റിട്ട് വിവേകമുള്ളവരായിരിക്കാനാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ അതിനൊരു പെയിൻ എടുക്കണം, അതിന് വേണ്ടിയിട്ട് ചില ചില ത്യാഗങ്ങൾ ചെയ്യണം. അതിന് പൈസ കൊടുത്ത് മേടിക്കാന്നല്ല എൻ്റെ അർത്ഥം. ആ സകല സമ്പാദ്യവും ചിലവാക്കി മേടിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് കുറേ കാശ് കൊടുത്താൽ കിട്ടുമെന്നല്ല എൻ്റെ അർത്ഥം. എവിടെയെങ്കിലും കുറേ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യണമെന്നും അല്ല എൻ്റെ അർത്ഥം. അതിന് വേണ്ടിയിട്ട് ചില വില കൊടുക്കണം, ചില പെയിൻ എടുക്കണം, ചില സ്ട്രഗിൾസിലൂടെ കടന്നു പോകണമെന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ ശരിക്കും ഒരു ദൈവിക കാര്യങ്ങളിൽ തീക്ഷ്ണതയും ദാഹവും അതിനു വേണ്ടിയിട്ട് എഫേർട്ടും ഇടുന്ന വ്യക്തികളിൽ മാത്രമേ ആ വിവേചന ബുദ്ധി, വിവേക ബുദ്ധി ഉണ്ടാകത്തുള്ളൂ. ജ്ഞാനം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാനായിട്ടുള്ള വിവേക ബുദ്ധിയും കൂടെ ആവശ്യമാണ്. ഇതുപോലുള്ള ചില ഘട്ടങ്ങളിലൂടെ, ചില വേദനകളിലൂടെ, ചില പെയിനിലൂടെ, ചില പേഴ്സിക്യൂഷനിലൂടെ, അല്ലെങ്കിൽ ചില എഫേർട്ട് ഇട്ടാൽ മാത്രമേ കർത്താവ് ആഗ്രഹിക്കുന്ന വിവേകബുദ്ധി നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കിതിനെ ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിരിക്കുന്ന ജീവനെ, ജീവൻ്റെ ആശയങ്ങളെ, അഭിഷേകത്തിൻ്റെ ശക്തിയെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ട്രേഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈമാറ്റം ചെയ്യണമെങ്കിൽ, മറ്റുള്ളവരിലേക്ക് പകരപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വിവേകബുദ്ധിയും വിവേചന ബുദ്ധിയും കർത്താവിൻ്റെ ആ തേജസ്സിലുള്ള കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരല്പം വേണം. LD ക്ലർക്കാകുന്ന രീതിയിൽ പഠിച്ചാൽ പോരാ IPS ഓഫീസറാകണമെങ്കിൽ. IPS ഓഫീസറാകണമെങ്കിൽ ഇച്ചിരി കടുപ്പം കൂടുതലാണ്. പക്ഷേ ഇച്ചിരി കടുപ്പം കൂടി പഠിച്ച് ഒരു IPS റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ LD ക്ലർക്കിന് കിട്ടുന്ന വെയിറ്റേജ് അല്ല കിട്ടുന്നത്, ആ പ്രിവിലേജ് അല്ല, ആ ഒരു എൻവയർമെൻ്റ് അല്ല ഒരു IPS ഓഫീസറിന് കിട്ടുന്നത്. സോ കടമ്പ ഇച്ചിരി കട്ടിയാണ്, കടന്നാൽ ലൈഫ് സ്റ്റൈൽ വേറെയാണ്. സോ ഒരു ഉണക്ക പാസ്റ്ററിൻ്റെയോ ഒരു ഉണക്ക അച്ഛൻ്റെയോ പ്രിവിലേജ് അല്ല ശരിക്കും ഒരു ദൈവപുത്രൻ്റെ പ്രിവിലേജ്. ഈ അച്ഛന്മാരൊക്കെ നമ്മുടെ കാൽക്കൽ കിടക്കും ഒരു ദൈവപുത്രൻ്റെ അധികാരത്തിൽ നമ്മളങ്ങോട്ട് നിൽക്കുകയാണെങ്കിൽ. അതിന് ക്വാളിഫിക്കേഷൻ വേറൊന്നും വേണ്ട, ജീവനോടുള്ള ആവേശവും അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന ചില എഫേർട്ടുമൊക്കെ മതി. കർത്താവ് ഇങ്ങനെയുള്ള വ്യക്തികളുടെ മുമ്പിൽ നമ്മളെ ശ്രേഷ്ഠരാക്കി നിർത്തും.